രാവിലെ പോയിക്കണല്ലോ, എന്നിട്ട് പത്ത് എത്ര നേരം വൈകി?
ഞാനടി ആ പാണ്ടിക്കാട്ടൊറ്റം പോയത് ആ മരുന്നേ ആ ചെക്കൻ്റെ അടുത്തുനിന്ന് വാങ്ങാച്ചിട്ട്.
അപ്പൊ ഇവിടെ മെഡിക്കൽ ഷോപ്പിലൊന്നും കിട്ടൂലേ?
ആ മരുന്നേ ഒറിജിനൽ ആ പാണ്ടിക്കാട്ടനെ കിട്ടുള്ളൂ. അപ്പൊ അവിടെ ചെന്നപ്പോ ആ ചെക്കൻ അവിടെ ഇല്ല. ഓനിപ്പോ സിനിമയിലോ എന്താ ബിഗ് ബോസോ അങ്ങനെ അതിലതിലാ കയറിക്കണെന്നൊക്കെ പറഞ്ഞു. ഓന്റെ പെമ്പർന്നോള് ഓൻ ഉണ്ടാവുമ്പോൾ എടുത്തു തരാൻ പറ്റുള്ളൂ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോന്നിടി.
ഞാനേ നിങ്ങൾ നേരെ ഭഗിയനെ കൊണ്ടല്ല പറഞ്ഞത്. നിങ്ങളെ മൂത്ത മോല്ലേ, ഓ മൂസൂനെ നല്ല തല്ലിക്കണ്. ഓ ഗവൺമെന്റ് ആസ്പത്രിയിൽ അഡ്മിറ്റാണ്.
ഏ, അങ്ങനൊക്കെ ഉണ്ടായിക്കണോ? എന്നിട്ട് മൂസൂനിപ്പോ എന്താ പറ്റിക്കേണ്ടത്? ആശുപത്രിയിലൊക്കെ അഡ്മിറ്റ് ആവാൻ വേണ്ടി?
ഇനി എത്താവാനാ, അവൻ അല്ലെങ്കിൽ തന്നെ നെഞ്ഞുവേദന ഉള്ളതാണ്. ഓന് കജിനും കാലിനും മുറിയുണ്ട്, പള്ളൊക്കെ ചവിട്ടിക്കണ്, കൗത്ത് ഒടിഞ്ഞിക്കണ്. ഓൻ വെറുതെ വിടൂല, കേസ് കൊടുക്കുന്ന പറഞ്ഞിട്ടുണ്ട്.
അതിനിപ്പോ ഞാൻ എന്താ കാട്ടോ സുൽഫോ?
നിങ്ങളേ ഈ കല്യാണം ഉണ്ടാക്കുന്ന നേരത്തെ ഇതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ എന്താ ഓല് തല്ലാനും കൊല്ലാനൊക്കെ വരുന്നേ?
ഓൻ ഗൾഫിലായിരുന്നു, ഇതൊക്കെ പാടെ മണത്തറിഞ്ഞിക്കാണ്ട് വന്നതാണ്. ഓനിപ്പോ ഈ പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നുള്ളതൊന്നേ ഞാൻ കൊളത്തിട്ടില്ല.
ഏതായാലും ഞാൻ ആരൊക്കെ വരികയെന്നൊന്നും പറയാൻ പറ്റൂല. ഇനി വീൽ ചെയറിൽ ഇരിക്കണ നിങ്ങളെ പെണ്ണുങ്ങളും തെരഞ്ഞു വരുവോ?
ഓളിപ്പോ അവിടുന്ന് നീച്ചൊരൊന്നുമില്ല. ഇജ്ജ് അതിന് പേടിച്ചൊന്നും വേണ്ട. ഇജ്ജ് മൂസൂനോട് വിളിച്ചുകാണ്ടേ കേസൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞാളെ, ഞമ്മക്കത് ഒത്തുതീർപ്പാക്കാം. ഓനിപ്പോ ഗവൺമെന്റ് ആശുപത്രിയിലല്ലേ, ഞാൻ ഒന്ന് പോയി നോക്കും ചെച്ചട്ടെ. ഞാൻ നേരിട്ട് പറയും ചെച്ചുണ്ട്. ഇജ്ജൊന്ന് പറഞ്ഞാ ഒന്നും കൂടി ഒരു റാത്താവും. അതാണ് അന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. മാ എവിടെ ഓള്?
ഓളെ തിരുമ്പിയതായിട്ട് ആ മേലെ തോരടാൻ പോയിക്കും.
മാക്ക് പനി ഭേദല്ലേ?
പനിക്കൊക്കെ ഭേദമുണ്ട്.
പനി ഇപ്പൊ എല്ലായിടത്തും ഉണ്ട്. ഇത് ഈ പകർച്ചവ്യാധി പനിയാ തോണ്ടത്. ആ മരുന്നാ കൊടുക്കുന്നത് ക്ലിയർ ആയിട്ട് കുടിച്ചാണ്ടിട്ടോ.
ഇജ്ജ് എന്തിനാടാ അവിടെ പോയിക്കാണ്ട് തല്ലും പൊടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്? അനക്ക് തിരിച്ച് ദുബായിക്ക് പോകാനുള്ളതല്ലേ? ഓലെങ്ങാനും കേസും കൂട്ടൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലേ അത് ഇറങ്ങാറല്ലേ നമുക്ക്.
ഓൻ കേസ് കൊടുക്കണേ കേസ് കൊടുക്കട്ടെ. ഓനെ ഞാനേ കജ്ജും കാലും ഒടിച്ചു കണ്ടൊരു മൂലക്കെട്ടാന്നാ വിചാരിച്ചിരുന്നത്. ഗൾഫിൽ പണിയില്ലെങ്കിൽ ഇവിടെ നാട്ടിലും പണിയെടുത്ത് ജീവിച്ചാ.
ഇജ്ജേ ഓലെ നാട്ടിൽ പോയിക്കാട് ഓനെ അടിച്ചാലേ നാട്ടുകാരെ ഓൻ്റെ ഭാഗത്തല്ലേക്കാരം. പിന്നെ അനക്ക് തല്ലും കിട്ടി ഇങ്ങോട്ട് പോരാ.
ഓൻ്റെ നാട്ടുകാരൊക്കെ ഓന് എതിരാണ്. ഓൻ ഓൻ്റെ പെങ്ങളെ പഞ്ചാമത്തെ കെട്ടിച്ചതായിട്ടാണൊക്കെ നമ്മളെ വാപ്പ കെട്ടിക്കേണ്ടത്. ഓൻ അങ്ങനെ കായുണ്ടാക്കണ പരിപാടിയാണോലമ്മ.
ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ആ 10-20 സെൻറ്റ് സ്ഥലമുള്ളത് അത് പോയി കിട്ടി.
അതൊക്കെ നിങ്ങളെ പറഞ്ഞാൽ മതി. നിങ്ങൾ ഒപ്പിടാതെ ആ സ്ഥലം ഉപ്പാക്ക് വിൽക്കാൻ പറ്റില്ല. നിങ്ങൾ എന്തിനാ അമ്മ ഒപ്പിട്ട് കൊടുത്തത്? അതുകൊണ്ടല്ല ഇപ്പം ഈ ഗുൽമാൽ മുഴുവൻ ഉണ്ടായത്.
ഇപ്പം വന്നുകാണ്ട് പറയുകയാണെങ്കിൽ എന്നെ ചികിത്സിച്ചാൽ എൻ്റെ അടുത്ത് ഒരു ഉറുപ്പ്യല്ല.
എൻ്റെ ആ സ്ഥലം വിൽക്കുക പറഞ്ഞിക്കാണ്ട് ഒപ്പിട്ട് കൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അബ്ബാസിൻ്റെ പെണ്ണിൻ്റെ കല്യാണം ശരിയാവുമ്പോൾ ഓനക്കും പൈസ കുറച്ച് കൊടുക്കണം, അപ്പോൾ വിറ്റാൽ പോരെന്ന് പറഞ്ഞപ്പോൾ പറയാം ഇപ്പം തന്നെ വേണം എന്നറിഞ്ഞുകാണ്ട് അങ്ങനെ അത് എന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ചതാണ്.
അപ്പം ഞാൻ മാസം മാസം ഇവിടേക്ക് പൈസ അയച്ചില്ല നിങ്ങളെ മരുന്നിനും കാര്യത്തിനും ചെലവിനൊക്കെ. അതൊക്കെ ഇപ്പം എന്താ ചെയ്തിരുന്നത്?
എനിക്ക് പൈസയൊക്കെ അയക്കലുണ്ട്. ഇപ്പം വരച്ചിലെത്താന്നറിയാം, അത് ചിലവിന് തന്നെ തികയില്ല.
അപ്പം ഈ പെരീത്തെ ചെലവേ വല്ലാത്തൊരു ചെലവ് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് മരുന്നും കാര്യങ്ങളൊന്നും ഇപ്പം ഇതുവരെ കൊടുന്നൊന്നും ചെയ്തിരുന്നില്ല.
മരുന്നൊക്കെ ഇപ്പം കൊണ്ടുവരും. പറഞ്ഞ് പറഞ്ഞ് കുറേ തൊയിരം കെടുത്തിയിട്ട് അത് കുറേ എന്നെ പിരായി പറയും, എന്നിട്ടാണ് കൊണ്ടുവരും. പിന്നെ മാനു വിളിച്ചും മരുന്നുണ്ടോന്നൊക്കെ ചോദിച്ച് വർത്താനം ചോദിച്ചും വയ്യാന്ന് പറയുമ്പോൾ ഓനും കൊടുന്നു തരും ഇടക്ക്. ഏതായാലും ഇതൊന്നും ഇപ്പോൾ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അമ്മാൻ്റെ വിധി ആയിക്കാരം. പഠിച്ചോൻ തരുന്നൊക്കെ നമ്മൾ മേടിച്ചാന്നല്ലാതെ എന്താ കാട്ടുക.
വൈകാക്കാ, ഒരു പൊടിച്ചാ.
ഒന്ന് ലേറ്റോ.
പൊന്നാ ചെങ്ങായി, ഇജ്ജ് ഇപ്പോഴും ലേറ്റ് അടിച്ച് വെക്കുക.
സ്ട്രോങ് ചായ കുടിച്ചാനൊക്കെ പൂതിന്റെ ആവില്ല. അന്റെ മാതിരി അണ്ടിട്ട കളറാവാൻ വെജ് എനിക്ക്. ഞാൻ അത്യാവശ്യം നിറഞ്ഞതല്ലേ.
ലൈറ്റ് സ്ട്രോങ്. ഈ കടി എന്തായാലും വേണോ മക്കളെ?
ഒന്നും വേണ്ടാക്ക.
എന്താണ് കുതിരകളെ ഇത്ര വലിപ്പമുണ്ടല്ലോ നായ്ക്കളെ. അയ്യേ.
ആ എന്താ മൂസാക്ക നിങ്ങളെ പടലൊക്കെ പറ്റിയത്?
അതേടാ, ഞാൻ തൊടുക്ക് കുറച്ച് കോഴിക്കാട്ട് ചാക്ക് ഇറക്കിയിരുന്നു. അത് കൊണ്ടിടാൻ ആര് കിട്ടാതെ വന്നപ്പോ ഞാൻ തന്നെ അവിടെ ഏറ്റി കൊണ്ടിട്ടു. അപ്പൊ കുഴപ്പമൊന്നുമില്ല. പെരി ചെന്നപ്പോ കൗത്ത് തിരിയണില്ല. അങ്ങനെ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് ചെന്നപ്പോ ഡോക്ടർ ഇട്ട് തന്നാണ് ഇപ്പൊ ഇത്.
മൂസാക്ക, ഈ വയസ്സാം കാലത്ത് എന്തിനാ നിങ്ങൾ കോഴിക്കാട്ടച്ചാക്ക ഏറ്റാൻ നിൽക്കണേ? നിങ്ങൾക്ക് പെരയിലൊരു പാത്ത അവിടെ ഇരുന്നൂടെ കുട്ടികളെയും കളിപ്പിച്ചിട്ട്.
ആരച്ച് വയസ്സായി പറഞ്ഞു? അത്ര വയസ്സൊന്നും ആയിട്ടില്ല. ഇല്ലാത്ത വർത്താനം പറഞ്ഞു കൊണ്ട് നടക്കണ്ട. ഇജ്ജൊരു 10 പൊറോട്ട ഏക്കുള്ള ചാറും കൂടിന്റെ പറമ്പുകാണ്ട് കൊണ്ടേ കൊടുക്കട്ടാ.
അത് ഞാൻ അപ്പൊ തന്നെ പറമ്പിൽ എത്തിച്ചു കൊടുത്തോളാം, അത് എനിക്കറിയാം. നിങ്ങൾ എപ്പം പോയിക്കോളിപ്പോ പെരേക്ക്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മജിദാക്ക, അയാൾ കോഴിക്കാട് ചാക്ക് ഏറ്റിയൊന്നല്ല, അയാൾക്ക് പള്ളർച്ച് അടിട്ടിയതാണ്.
എവിടുന്നാണ് അടിയിട്ട്? വെറുതെ തന്നെ എന്നാ എന്നോട് ചൂടാകണ അയാൾ കേട്ടോ.
അയാൾ പെങ്ങളെപ്പുറത്ത് കെട്ടിച്ചില്ലേനോ? ആ ചെങ്ങായി നിങ്ങൾക്ക് അറിയില്ലേ? ഇതിൽ കൂടെ വരവുണ്ടല്ലോ അയാള്. അതിന്റെ ആദ്യത്തെ കൂടുതൽ മക്കൾ പൂസിയതാണ്.
എന്നോട് എവിടെ വെച്ചിട്ട് അയാളെ തച്ചത്? ആ തല്ലും നമുക്ക് കാണാൻ പറ്റിയില്ലോ, അത് വലിയൊരു വിഷമായിട്ടോ.
ഇങ്ങക്ക് തന്തേ ആ മനുഷ്യനെ തല്ലണ് കാണായിട്ട്. അതൊരു മനസ്സ് അറിഞ്ഞിട്ടില്ല. അയാളെ വണ്ടിയിൽ കയറ്റിയിട്ട് നേരെ കൊണ്ടുപോയിട്ട് ആ പറമ്പിലിട്ട് പൂസിക്കാണ്.
നാട്ടിലുള്ള ആരും അറിഞ്ഞിട്ടില്ല. എന്നാ ഇജ്ജ് പിന്നെ എങ്ങനെ അറിഞ്ഞത്?
ഞമ്മളെ വാർഡിലെ ഒരു ഇല ഇളകിയാല് അത് ഞാൻ അറിയും. അതാണ് ആബിദ്.
<laughs> എത്താ ഇപ്പൊ പാൻ്റ് ഇതൊക്കെ ഇട്ട് പോണ? ഞാൻ എന്നാലേ നിങ്ങളെല്ലാം ചിട്ടിക്കാണ്.
കുറച്ചാലായിട്ടേ ഞാനിപ്പോ ഇങ്ങനത്തെ പാനും കുപ്പായം ഇടല്.
ആ ഇപ്പൊ ചെറുപ്പക്കാരനായിക്കണ്ട. അല്ല, നമ്മൾ പുതിയ പെണ്ണിട്ട് കൊടുത്തേ ഇപ്പൊ പള്ളി അമ്പലമൊന്നും ഇല്ലേ?
എന്താ മമ്മൂട്ടിച്ചിപ്പ അങ്ങനെ ചോദിച്ചണു? അവിടെ അമ്പലും പള്ളിയൊക്കെ ഉണ്ട്.
അല്ല, ജുമാക്കേ ഞമ്മളെ നാട്ടിൽ കണ്ടപ്പോ ചോദിച്ചതാണ്.
ഞാനടോ നമ്മളെ മാലിലൊന്നും ഒഴിവാക്കിയിട്ടൊന്നുമില്ല. എന്റെ ബാക്കിയുള്ളവരൊക്കെ മരിച്ചെടുക്കണ്ടല്ലോ ഇവിടെ. ഓലെ കബറിങ്ങലൊക്കെ ഒന്ന് പോവാച്ചിട്ട് പോന്നതാണ്.
ഞാൻ കുറ്റം പറയില്ല, ഈ ഭാഗത്തും കാര്യമൊന്നേ കുഴപ്പമില്ല, ഒക്കെ നല്ലതാണ്. നിങ്ങൾ ഇപ്പൊ ചെയ്തത് ശരിയല്ല, അതൊരു മാണ്ടാത്ത പണിയെന്നു.
ദത്തപ്പ അത് മാണ്ടാത്ത പണി. ഞാൻ ഓളെ നിക്കാ ചെയ്ത് കാണ്ട് കൂട്ടി കൊടുന്നല്ലേ, അല്ലാതെ ഞാൻ ഓളെ ചാടിച്ചു കൊടുന്നൊന്നും അല്ലല്ലോ. എന്റെ മോനും പറയുന്നുണ്ട് എന്നെ പെരീക്ക് കടത്തൂലാന്ന്. എന്റെ മോനും ഓന്റെ ഒപ്പം നടക്കുന്നുണ്ട്. ഇത് കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താണ്ടി ഓന്.
അതുപോലെ പുതുതായിട്ട് തുടങ്ങിയേ കൂട്ടിട്ടൊന്നുമല്ല, ഒരു ചെറുപ്പം മുതൽച്ചേ ഒപ്പം നടക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഇപ്പോഴായിട്ട് വേർപിരിച്ചാൻ പറ്റൂല്ലോ. നിങ്ങളിപ്പോ ചെയ്തതേ ഞാൻ പറയാൻ കാരണം എന്താ അറിയാം, ആ കുട്ടീനെ കെട്ടിച്ചാനായിക്കണം ആ ചെക്കൻ്റെ. ഇപ്പൊ ഈ സന്ദർഭത്തിൽ നിങ്ങൾ ചെയ്യാൻ പാടുണ്ടോ?
ഓന് പെണ്ണിനെ കെട്ടിച്ചാണ്ട് വെച്ചിട്ട് ഞാൻ അതൊക്കെ പാടെ ഏറ്റി നടക്കുന്നല്ലോ. നബീസൂന് വെജ്ജ, ഇച്ച് നല്ല ആരോഗ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാത്തിനും ഇച്ച് ബെയ്ക്കും. അപ്പൊ ഞാൻ ഒരു പെണ്ണെട്ടി, അതിൽ വലിയ തെറ്റൊന്നുമില്ല. പിന്നെ ഇജ്ജ് പെണ്ണെട്ടാ നടക്കുന്നുണ്ട് വെച്ചിട്ട് ഇപ്പൊ ഞാൻ അതേമാതിരി നടക്കണോ? അനക്കും ആരോഗ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇജ്ജു കെട്ടിക്കാളെ ഒന്നേ.
എൻ്റെ മോൻ എൻ്റെ വൈത്താലെ കുറെ നടന്നതാണ്. പാനക്കൊണ്ട് പെണ്ണ് കെട്ടിച്ചാൻ വേണ്ടി ഞാനത് സമ്മതിച്ചിട്ടില്ല. എൻ്റെ മറിയാമോൻ എൻ്റെ മനസ്സിൽ നിന്ന് ചെയ് അത്ര എളുപ്പം പോവില്ല. പിന്നെ വേറൊന്നുണ്ടേ, ഒന്നിനാണ്ടി പോകുന്ന മക്കൾ വലുതായതാണ്, ഓൽക്ക് അതിൻ്റെ ക്ഷീണം വേറെ വരും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ.
എന്ത് സീനാ ഓൽക്ക് വരേണ്ടത്? അന്റെ മോനും എന്റെ മോനൊക്കെ ഒന്നിനാന്തി പോകുന്ന മക്കളായിക്കണു. ഓൽക്കൊക്കെ അധ്വാനിച്ച് ജീവിച്ചാൻ പോയിക്കും. ചെറിയ കിളക്കുട്ടികളൊന്നും അല്ലല്ലോ. എന്നാ പിന്നെ നമ്മൾ ഇട്ടെറിഞ്ഞ് പോയി കണ്ടൊരു പെണ്ണെട്ടി അറിയുമ്പോ അതൊക്കെ ഒരു മോശമാണ്.
ഏതായാലും നിങ്ങളേ കെട്ടി അത്ര ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പെരുകി കൂട്ടി കൊടുന്നൂടെ? അവിടെ നിൽക്കുമ്പോൾ എന്തൊരു പെണ്ണുങ്ങളാപ്പളല്ലേ. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ ധൈര്യം ഉണ്ടെങ്കിലേ കൊണ്ടുവരാൻ വേണ്ടത്.
ഓളമാണെങ്കിലേ സെക്കൻഡ് കൊണ്ട് ഞാൻ ഇവിടെ കൊണ്ടുവരും. ഈ നാട്ടിലെ ഒരു സുജായികൾ ഇച്ച് പേടിയൊന്നുമില്ല. എന്റെ മോൻ തടുക്കുന്നൊക്കെ പറഞ്ഞേക്കണു. പിന്നെ ഓൾക്കേ ഒരു ചെറിയ കരാറുണ്ട്, ഓളെ പെരിയിൽ തന്നെ നിൽക്കുള്ളൂ എന്ന്. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കേണ്ടത്. ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. ഇവിടുത്തെ സ്ഥിതി ഇപ്പൊ എനിക്കറിയില്ലേ?
ഇത്ര കാലേ നിങ്ങളൊപ്പം ആരോഗ്യമുള്ള സമയത്ത് നിന്ന ആളാണ് നിങ്ങളെ പെണ്ണുങ്ങൾ. ഇപ്പൊ സോക്കട് വന്നപ്പോ താങ്ങണീന് വാതില് ഇത്തേന് പോകാൻ പാടില്ല. ഇതിനൊക്കെ പടച്ചോൻ നിങ്ങൾ സമ്മാനം പറയേണ്ടി വരും. പിന്നെ അത് മാത്രമല്ല, ആ ബമ്പറിനൊക്കെ ആ കണ്ടതിന് 20 സെന്റ് തലാണ്, അത് വിറ്റിക്കാണല്ലോ ഇപ്പൊ നിങ്ങൾ ഈ പവർ എടുക്കേണ്ടത്.
ഇജ്ജ് ഈ പറഞ്ഞ വർത്താനം തന്നെയാണ് എന്റെ മോനും പറഞ്ഞത്. ഉമ്മാന്റെ 20 സെന്റ് സ്ഥലം വിറ്റ കഥ, അതിൽ വലിയ അത്ഭുതം പറയാനൊന്നുമില്ല. ഓളാ വീൽ ചെയറിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലായിക്കണു. ഒരു 50 സെന്റ് സ്ഥലം വാങ്ങേണ്ട കാര്യം ഞാൻ ഓക്കുമാണ് ചെലവാക്കിയിട്ടുണ്ടാവും. പിന്നെ ഇപ്പൊ എന്താ അതിൽ ഇത്ര അത്ഭുതം?
നിങ്ങളാ നൊണ്ടിനായൊന്നും പറയണ്ട. നിങ്ങളെ മോ അബ്ബാസിനോടല്ലേ കാര്യം പറഞ്ഞു. ഇമ്മാൻ്റെ പണ്ടം ഒരു കറുമ്പില്ലാതെ നിങ്ങൾ എടുത്ത് വിറ്റേക്കണം ഈ ചികിത്സൻ്റെ പേരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പം ഈ 20 സെന്റ് വിറ്റത് ഇപ്പം നിങ്ങൾ ഈ പെണ്ണെട്ടുന്ന സംഗതിക്ക് വേണ്ടിയിട്ടല്ലേ?
അതിന് വിറ്റ തന്നെയാണ്. എന്താ ഇപ്പൊ പറയണ്ടിന്ന് വെച്ചൊരു മടിയില്ല. ഓളെ കെട്ടണമെങ്കിലേ എന്റെ പേരിൽ കുറച്ച് ബാങ്ക് ബാലൻസ് വേണമെന്നാണ് അപ്പൊ ചെയ്തതാണ്. അതിനിപ്പോ എന്താ അത്ര തെറ്റ്?
ഒരു തെറ്റും ഉണ്ടാവില്ല. പക്ഷെ ഇത് നിങ്ങളെ ശരിക്കും അനുഭവിച്ചു. ഒരു കാര്യമുണ്ട്, ഒരു ഒത്തും പുടില്ലാത്ത നാട്ടിലാണ്.
ഓല് നിങ്ങളെ വെള്ള കായുണ്ടല്ല, അത് ഈഞ്ചിക്കാണ്ടേ നിങ്ങളെ ബടിയാക്കി വിടും. പക്ഷെ കുറച്ച് കായ് കരുതിക്കോണ്ടി, ഇവിടെ പള്ളിക്കലേ കവറിനും ഇതിനൊക്കെ ചെലവ് വരും. അതിന് കീസി വെച്ചാണ്ടി കായ്.
എടാ ആ വള്ളി അതാ നോക്ക.
ഇതൊന്നുമല്ല.
അല്ലേ, ഈ പറമ്പിലെ ആദ്യം ഒന്നായിട്ട് അതേ വെട്ടി ഒഴിവാക്കിയതാണ്. ഇപ്പൊ ആവശ്യം നേരത്തെ ഒരു മൊരട് കാണാൻ.
അതൊക്കെ ആചാര്യ, അതിന്റെ പരിപ്പ് ഇവിടെ അങ്ങാടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടണം. നിങ്ങൾ ഇവിടെ നട്ട് പൊടിപ്പിച്ചതൊന്നും വേണ്ട.
ഏയ് ആ മാനുവല്ലപ്പത് എന്റെ ഈ ബൈക്കൊക്കെ.
എന്നാ ഞാൻ പോയാ ആചാര്യ.
ആ എന്നായിക്കോട്ടെ.
ഞാൻ പോന്നതേ ഒരു കാര്യം അറിയാനാ. എന്റെ പെങ്ങളെ 20 സെന്റ് സ്ഥലം ഞാൻ അറിയാതെ നിങ്ങളെ കച്ചവടാക്കിക്കണോ? എനിക്കത് തിരിച്ചു വേണം.
എത്തപ്പ എന്നോടത് ചോദിച്ചാലും പറയാനു. അന്റെ പെങ്ങളെ അലയാന്റെ അടുത്തുനിന്നാണ് ഞാനത് വാങ്ങിക്കണ്ടത്. രജിസ്റ്ററാളെ പെരി കൊടുന്ന് കാണ്ടാണ്ട് രജിസ്റ്റർ ചെയ്താണ്ട് എടുത്തതാണ്.
അതേ, എന്റെ അളിയ എന്റെ പെങ്ങളെ പറ്റിച്ചതാണ്. എന്റെ പെങ്ങളെ മോന് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഓൻ പറഞ്ഞപ്പോ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വേണമെന്ന്. അപ്പൊ അത് നിങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു തരണം, അതിന് പറഞ്ഞയച്ചതാണ് എന്നെ.
ഇച്ചത്തെ തരണീനെ ഉമ്മറാജിക്ക് ലാഭം കിട്ടിയാ കൊടുക്കും, ആർക്കും വേണമെങ്കിലും കൊടുക്കും.
അതിന് നിങ്ങൾ ബേജാറാണ്ട ആചാര്യ, നിങ്ങൾ എടുത്തിനെക്കാട്ടി 1000 റുപ്യ സെന്റും വെച്ച് ഞങ്ങൾ തരാം.
1000 റുപ്യ? ഞാനൊരു സെന്റിന് 2 ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ടാ വാങ്ങിക്കട്ടെ. സെന്റിന് 4 ലക്ഷം ഉറുപ്പ്യ എന്നാലും തരാം, അല്ലെങ്കിൽ ഇവിടെ വേറെ ആളുണ്ട്.
എന്താ ആചാര്യ നിങ്ങൾ ഈ പറഞ്ഞത്? നിങ്ങൾ വാങ്ങിയിട്ട് കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ, അപ്പോ ഇജാതി വില ആയോ?
ഇപ്പൊ ആ തലത്തേക്കൊന്ന് പോയി നോക്കി, പൊന്തിയും കാടും എല്ലാം വെട്ടി തെങ്ങൊക്കെ തുറന്ന് ചിറ്റോട് ചുറ്റും നല്ല വൃത്തിയാക്കി ക്ലിയർ ആക്കി ഇട്ടേക്കണത്.
അയിത്താ പൊന്തൊക്കെ ഒന്ന് വെട്ടിക്കാണ്ട് 4 തെങ്ങുകൾ തുറന്നു കൊണു. അതിനാ നിങ്ങൾ ഈ പറയേണ്ടത്?
അത് മാത്രമൊന്നല്ല, ചിറ്റോട് ചുറ്റും മതിലെട്ടാൻ 6 ലക്ഷം ഉറുപ്പ്യക്ക് കരാറും കൊടുത്തേക്കണു ഞാൻ.
അത് ആചാര്യ നിങ്ങൾ വെറുതെ ഓരോ മുറിഞ്ഞായും പറയാണ്. ഓ ഇപ്പൊ 1000 ഉറുപ്പ്യ പറഞ്ഞല്ല സെന്റിന്, ഞാൻ 2000 ഉറുപ്പ്യ വെച്ച് തരാം, നിങ്ങളത് തിരിച്ചും രജിസ്റ്റർ ചെയ്ത് തരി.
2000 ഉറുപ്പ്യ സെന്റുമ്മ തന്നിട്ടൊന്നും മുതലാണ്ട് തരൂല. ഇങ്ങളെ പ്രശ്നം അതൊന്നല്ല, അളിയ ഒരു പെണ്ണ് കെട്ടിക്കണു അതാണ്.
അളിയൻ എത്ര പെണ്ണ് വേണമെങ്കിലും കെട്ടിക്കോട്ടെ, അതൊന്നും ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഇത് ഞങ്ങളെ തറവാട്ട് വക സ്ഥലമാണ്, അതുകൊണ്ടാണ് ഞങ്ങളോട് ഇത് തിരിച്ചു ചോദിച്ചത്.
ഡബിള് ലാഭം കിട്ടാതെ ഇമ്രാജി ആ തലം കൊടുക്കൂല. അത് വിചാരിച്ച് നിക്കണ്ട. നമുക്ക് പെരി പോയി ചായ വെള്ളം എന്തെങ്കിലും കുടിച്ചുകാണ്ടേ പോകാം.
ഞാൻ നിങ്ങളെ ചായയും വെള്ളത്തിനൊന്നും വന്നതല്ല.
കുട്ടിയെ ഇവിടെ വാ.
നിങ്ങളെ ഇങ്ങനെ വാശി പിടിച്ചല്ലേ, അതെങ്ങനെയാണ് കൊടുത്താളി?
ആ കാര്യം പറയാനൊന്നുമല്ലപ്പ ഞാൻ എന്നെ വിളിച്ചത്. ഇജ്ജല്ലേ ആ ബീരാനെ കെട്ടുണ്ടാക്കിയത്? നല്ല ചോർക്കുള്ളൊരു പെമ്പർന്നോളാണെന്നാ പറഞ്ഞേക്കിട്ട്.
ഞാനൊന്നല്ല ഉണ്ടാക്കിയത്, ഞാൻ എന്റെ അപ്പാക്ക് ഒരു പെങ്കട്ടേരനോട് പറഞ്ഞിരുന്നു, അത് അയാൾ പോയി കണ്ടതാണ്.
എന്നാടാ ഇജ്ജ് ആ പെങ്കട്ടേരന്റെ നമ്പർ ഒന്ന് കൊണ്ടോ, ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു.
നിങ്ങൾ ആ പേപ്പർ അടച്ചാണ് ഇത് നോക്കുകയാണെങ്കിൽ
എന്തത്? ഇത് നിന്റെ ഫോണൊക്കൊന്ന് അയച്ചാ?
തന്ത നിങ്ങളെ ഫോണൊക്കെ ഒന്നും അയക്കൂല. നിങ്ങളെ ഫോൺ നിങ്ങളെ പേരക്കുട്ടിയെ എടുക്കണ്ടല്ലേ?
ഹലോ, നിങ്ങൾ ഈ നാട്ടിലുള്ളതന്നല്ലേ?
ആ,
ഞങ്ങൾ ഇവിടെ ഉള്ള തന്നെയാണ്. നിങ്ങൾക്ക് എന്താ ആവശ്യം?
ഞങ്ങൾ വേങ്ങരുള്ളതാണ്. ഇതിന്റെ അഞ്ചനാണ്. എന്റെ മകന്റെ ഒരു കല്യാണാലോചനയായിട്ട് വന്നതാണ്.
ഇവിടുന്ന് ഇവിടുന്ന കല്യാണം ആരോടുന്നാ?
മഞ്ഞക്കണ്ട അബ്ബാസിന്റെ മകളാണ്.
ആ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ ബീരാങ്കാന്റെ മോ അബ്ബാസിന്റെ മോക്കാണേ. ഓൻ കഴിഞ്ഞ ആഴ്ച ഗൾഫിൽ നിന്ന് വന്നാണ്. നിങ്ങൾ ഇവിടെ വന്ന ഒരു കാര്യം പറയണം.
അല്ല, ആ കുട്ടി എന്താ മട്ടം?
തിരക്കടൊന്നുമില്ല, കാര്യങ്ങളൊക്കെ പിന്നെ ഓൻ പറഞ്ഞു.
അല്ല, നിങ്ങളെ ചെക്ക ആ പെണ്ണിനെ പോയി കണ്ടേക്കണം.
എന്റെ ചെറുക്കം വന്ന് കണ്ടിട്ടൊന്നുമില്ല. ഓ UK-യിലാണ്. ഓൻ വരുന്നതിന് മുന്നേ ഞങ്ങളൊന്ന് വന്ന് അന്വേഷിക്കാൻ വന്നതാണ്.
ചെക്ക UK-യിലേക്കാണല്ലേ?
UK-യിലൊക്കെ തന്നെയാണ്. എന്താ കുട്ടിയും കുടുംബമൊക്കെ മട്ടം?
നല്ല കുടുംബാണ് കാക്ക, ഒന്നും ആലോചിച്ചല്ല. പെണ്ണിന്റെ വാപ്പാനെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിരുന്നു. പെണ്ണിന്റെ കല്യാണം നോക്കണമെന്ന് പറഞ്ഞു. മൂപ്പർക്ക് കുറഞ്ഞ ലീവുള്ളൂ എന്ന് പറഞ്ഞിട്ടിരുന്നു.
ആ, അതിനോട് പെൺകെട്ടാരും പറഞ്ഞിരുന്നു. അപ്പോ പിന്നെ എന്റെ ചെക്കൻ വരും ചെയ്യും. അല്ല, പെൺകുട്ടി എന്താ മട്ടം?
പെണ്ണ് കുഴപ്പമൊന്നുമില്ല. ഓള് ബാംഗ്ലൂർ നേഴ്സിങ്ങിന് പഠിച്ചനെ. ഓള് ഇടക്കൊക്കെ ഇവിടെ കാണലുണ്ട് ഞാൻ.
എന്നാ പിന്നെ നമ്മൾ കൂടുതലൊന്നും അന്വേഷിക്കണ്ടല്ലേ? ഞങ്ങൾക്ക് ഇവിടെ പരിചയക്കാരാരുമില്ല. പിന്നെ ഇപ്പൊ ഉള്ളത് ആ ഇരട്ടച്ചങ്കം മറാജിയാണ്. മൂപ്പരെ പെരി പോയപ്പോ അവിടെ ആരുമില്ല.
പിന്നെ വേറെ പ്രശ്നമായി, പെണ്ണിന്റെ വല്യപ്പ രണ്ട് പെണ്ണിട്ടിരുന്നു. അത് പ്രശ്നമായി കണക്കൂട്ടണ്ട. പിന്നെ സ്വത്തിനും വേണ്ടി എന്തൊക്കെയോ ഒരു കടിപിടി കൂടുതലുണ്ട്. അതൊരു പ്രശ്നം തന്നെയല്ല.
ആ, അങ്ങനൊക്കെ ഉണ്ടോ? എന്നാ അതൊരു പ്രശ്നമാണല്ലോ.
ഇതൊന്നൊരു പ്രശ്നമല്ല കാക്ക, ഇതൊക്കെ എല്ലാ കുടുംബത്തിലും നടക്കുന്ന കാര്യല്ലേ. ഞാൻ ഇപ്പൊ നിങ്ങളെ ദയനീയ അവസ്ഥ കണ്ട് പറഞ്ഞാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരോടും പറയും വേണ്ട. നിങ്ങളൊന്നും പാടെ ഒന്ന് അന്വേഷിച്ചാൽ.
സുൽഫ, സുൽഫ.
ആ മൂസുവോ, ഇങ്ങോട്ട് കയറി കുത്തിറക്കേ കുത്തിറക്കേ.
ആ അളിയൻ
അതിവിടെ ഇല്ല, അത് പാണ്ടിക്കാട്ടിക്ക് മരുന്നിന് പോയതാണ്. ഇന്നാൾ കൊടുന്നൊക്കെ കഴിഞ്ഞേക്കണ്, അപ്പം രണ്ടാമത് പോയതാണ്.
അത് ഇവിടെ ഇല്ലാത്തത് നന്നായി. എനിക്ക് എന്നോടൊരു കാര്യം പറയണ്ടായിരുന്നു.
എന്താക്കാ ഇനി ഇജ്ജ് മൂപ്പരേക്കുന്ന് കായ് വാങ്ങണ്ടോ?
കഴിഞ്ഞ് മാണ്ടടി, ആസ്പത്രിയിൽ നിന്ന് പോന്നില്ലേ, ഇനി വലിയ ചെലവൊന്നുമില്ലല്ലോ, ഇനി ഇത് മാറി കിട്ടിയാൽ മതി. അല്ലടി, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചാണെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ തന്നെയാണ് ഈ തല്ലുപൊടിയൊക്കെ ഉണ്ടായത്. എത്താ അളിയാക്ക മട്ടം?
നാലുവട്ടങ്ങൾ എന്നെ കെട്ടിച്ചില്ലേ, അതിനെക്കാട്ടിലൊക്കെ ഉസാറ് ഇതാണ്. മറ്റേത് ഓൽക്കൊക്കെ ഞാൻ ആണ്ട് ചെയ്ത് കൊടുക്കലേന്നു, ഇത് ഇങ്ങോട്ട് ചെയ്തു തരും അല്ലേ കാര്യം.
അതാ പെങ്കട്ടുകാരനോട് അന്ന് തന്നെ പറഞ്ഞേക്കണു, വയസ്സൊന്നും നോക്കണ്ട, നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്, എല്ലാത്തിനും പറ്റും. അതുകൊണ്ടാണ് ഞാൻ അയിമ തന്നെ കൂടിയത്.
മൂസുവോ, സാധാരണ എന്നെ കെട്ടണോലൊക്കെ വേഗം മരിച്ചു പോകലാണ്. ഏതായാലും ഈ ബന്ധം നിലനിൽക്കട്ടെ.
പിന്നെ നമ്മളെന്താ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തില്ലേ, അതിൻ്റെ ബാക്കി കായ് കൊടുക്കണല്ലോ.
അത് ജാളിയനോട് പറഞ്ഞേക്കണ?
അത് ഞാൻ പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞാ റെഡിയാണ്. അത് ഇപ്പൊ എത്താ, ബാങ്ക് പോയി ഒപ്പിട്ട് വേണ്ടാനല്ലേ ഉള്ളൂ.
ഇജതേ അളിയൻ നല്ല റെങ്കിൽ നിൽക്കുമ്പോഴേ പറഞ്ഞു കാണ്ട കാസ് ഇങ്ങോട്ട് വാങ്ങിച്ചു കാണ്ടേ നമുക്കത് ഒപ്പിടിച്ച് കാണ്ട എൻ്റെ പേരിൽ രജിസ്റ്റർ ആക്കണം കേട്ടോ.
മൂസുവോ, അതൊക്കെ ഞാനേ മട്ടം പോലെ പറഞ്ഞാണ്ടേ നിന്റെ പേർക്ക് തന്നെ ആക്കിക്കാൻ നോക്കുള്ളൂ.
എന്നാ മതി. അളിയൻ്റെ ആദ്യത്തെ കൊടുത്തുള്ള ആ ചെക്കണ്ടല്ലോ, ഓ കള്ള പന്നിയാണ്. പിന്നെ ഈ ഒരു പെടലേ പോയിട്ടുള്ളൂ, ഇനി ഇവിടെ കൂടി പോവും.